പങ്കെടുത്തവരെല്ലാവരും നല്ല ആത്മവിശ്വാസത്തോടെ പ്രസംഗിച്ചു. അതുപോലെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഈ വിഷയമായി കൂടുതൽ അറിയാനും അതിലൂടെ നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് സാറിൽ നിന്ന് ലഭിക്കുവാനും പലരുടെയും അനുഭവങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൽ ഈ ബാക്കിലുള്ള സാറ് പറഞ്ഞ പോലെ, ആ പത്മകുമാർ സാർ, ആ ശ്രീ സാർ പറഞ്ഞ പോലെ അവരെ കുടുംബത്തിലുള്ളൊരു വിഷയം പറയുമ്പോൾ നമുക്ക് കൂടുതൽ അറിയും. ചിലർ പറയുന്ന പോലെ കഥ പോലെ പറഞ്ഞു പോകുന്നുണ്ടാവും. സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും കഴിയും എന്നതാണ് മറ്റൊരു വസ്തുത. പിന്നെ സാറിനെ കൊണ്ട് പറഞ്ഞ പോലെ തുടക്കത്തിൽ വന്നതിൽ നിന്നും മാറ്റം വന്ന് കൂടുതൽ ഈ ഈ വിഷയത്തിൽ സംസാരിച്ച് വന്നാൽ കൂടുതൽ റെഡിയാവും എന്നതിനുള്ള ഒരു തെളിവാണ് ഉസ്താദ്. പിന്നെ അബൂബക്കർ സാർ പറഞ്ഞ പോലെ കാലങ്ങൾ വരുമ്പോൾ കൃത്യമായ സമയത്ത് യുക്തമായ സമയത്ത് ഇടപെടുക എന്നത് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അത് ചിലർക്ക് അത് നേടിയെടുക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നതും അതിലൂടെ ഇങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ എന്നാണ് ഞാൻ ഞാൻ ആശംസിക്കുന്നത്. പിന്നെ സാറിൻ്റെ ക്ലാസ് നല്ല ഗംഭീരമായി ഉഷാറായി. നല്ല നല്ല ഉപദേശങ്ങളും അതുപോലെ മോട്ടിവേഷനും അതുപോലെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന പല കാര്യങ്ങളും അതിലുണ്ടായിരുന്നു. ഇത്രയുമാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.